ഹലോ, തിരുവോണ ദിവസത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുകയാണ്. ആദ്യമേ പറയാൻ സൗണ്ട് വല്ലാണ്ടിരിക്കുകയാണ്. ഇത് ഗൗരി രാവിലെ കുളിച്ചിട്ട് വന്നത് തലതോർത്തുവാണ്. ബാക്കിയുള്ളവർക്ക് ഡിസൈൻ വരച്ച് ഇന്ന് അത്തപ്പൂടാൻ എല്ലാവരും ഉണ്ട്. കാരണം വേണമെന്നല്ല, ചാണകം വേണ്ടാത്തത് കൊണ്ട് മണ്ണിലാണ് ഇടുന്നത്. ഡിസൈനൊക്കെ രാവിലെ അച്ഛനും കണ്ണനും കൂടെ വരച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ എല്ലാ ജോലിയെല്ലാം ഒതുക്കിയിട്ട് കുളിച്ചിട്ടൊക്കെ വന്ന് ഞാനും കൂടെ അത്തം ഇടാൻ വേണ്ടിയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെയാണ് അത്തം ഇട്ടത്. കാരണം ഇന്ന് ചാണകമൊന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും അത്തം ഇടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ചാണകം ഇടുന്ന ദിവസമാണെങ്കിൽ മാത്രമേ ഉള്ളൂ ആരും വരാത്തത്. ഇന്ന് നമ്മൾ വലിയ കളം വരച്ച് അത്തം ഇടുന്ന ഒത്തിരി പൂവുള്ളത് കൊണ്ട് നമ്മൾ ഇന്ന് ചാണകമൊന്നും മെഴുകിയില്ല, അല്ലാതെ തന്നെ അത്തം ഇടാമെന്ന് വിചാരിച്ചു. തലേന്ന് ഞാൻ ഉത്രാടത്തിൻ്റെ അന്ന് ശ്യാമോൻ എനിക്ക് പൂവൊക്കെ മേടിച്ചോണ്ട് വന്നു. ഡിസൈൻ വേറെ ആയിരുന്നെങ്കിലും ഇട്ട് വന്നപ്പോൾ ഇങ്ങനെയൊക്കെയായി. എന്നാലും കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അതിനുശേഷം ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി. എൻ്റെ എൻ്റെ ഓണക്കോടി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ഓണത്തിനെടുത്ത ഡ്രസ്സ്, ഓണത്തിന് ഉടുത്ത സാരി, ബ്ലൗസ് തന്നെ എടുത്ത് ഉത്സവത്തിനൊക്കെ ഇട്ടായിരുന്നു. അങ്ങനെ ആ സാരിയൊക്കെ ഉടുത്ത് പോകാനൊരു ആഗ്രഹം, സെറ്റ് സാരിയൊക്കെ ഉടുത്ത്. അങ്ങനെ സാരി പുതിയതായിരുന്നു. അങ്ങനെ സാരിയൊക്കെ ഉടുത്ത് ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഞാൻ ഇവളുമാരെ നേരത്തെ വിളിച്ച് സെറ്റാക്കി വെച്ചിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു നമുക്ക് ഈ വർഷം ഓണത്തിൻ്റെ അന്ന് തിരുവോണത്തിൻ്റെ അന്ന് ഈ സമയത്ത് പോയി നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. എല്ലാവരും ഇടുമ്പോൾ നമുക്കും ഇല്ലേ ആഗ്രഹങ്ങൾ, ഓരോരുത്തരെയൊക്കെ വിളിച്ചു വരുത്തിയതാണ്. അപ്പം പിന്നെ ഞങ്ങൾ ഈ രണ്ട് മൂന്ന് പേര് ചിലപ്പോൾ എല്ലാ വർഷവും ഒരുമിച്ചായിരിക്കും സമയമാകുമ്പോൾ അമ്പലത്തിൽ എത്തും. അതിങ്ങനെ അപ്രതീക്ഷിതമായി എത്തുന്നേ, അത് പ്ലാൻ ചെയ്തൊന്നും വരുന്നില്ല. ഈ പ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്ത് തന്നെ വന്നതാണ്. ശ്യാം ചേച്ചി ഉണ്ടായിരുന്നു, ആശ ഉണ്ടായിരുന്നു, അമൃത ഉണ്ടായിരുന്നു, നിത്യ ഉണ്ടായിരുന്നു, സുനിത ഉണ്ടായിരുന്നു, പാറു ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കുറച്ച് സമയം അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ നിത്യ ഓടിപ്പോയി. കാരണം നിത്യ പായസം വെക്കണം, അത് വെക്കണം, ഇത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് ബഹളമായിരുന്നു. അങ്ങനെ അവൾ പോയി. അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് സദ്യ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു പോയത്. എല്ലാം ചെയ്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ പോയത്. രാവിലെ അത്തം ഇടുന്നതിന് മുമ്പേ ഇതെല്ലാം ഒതുക്കി വെച്ച്, രാവിലെ എണീറ്റ് എല്ലാ ജോലിയും ഒതുക്കി വെച്ച്, അപ്പം നമുക്ക് എല്ലാം സമാധാനമായിട്ട് ചെയ്യാലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ അന്ന് സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കി വിളമ്പിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്നു. സദ്യയൊക്കെ കഴിച്ച് വളരെ വിശാലമായിരുന്നു, നല്ല സദ്യയായിരുന്നു. പാലട പായസം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല വിശാലമായിട്ട് സദ്യയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അച്ഛൻ്റെ അമ്മയാണ്. ഞങ്ങൾ അച്ചാമ്മയെ എല്ലാവരും കൂടെ ആയിട്ട് അച്ഛൻ്റെ അനിയൻ, പിന്നെ അനിയൻ്റെ വൈഫ് എല്ലാവരുമായിട്ട് ഞങ്ങളൊരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സ്ഥലത്തോട്ട് പോവാണ്. ഞങ്ങൾ പോകുന്ന വഴിയാണ് ഇത്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം ഇത് എവിടെയാണ് സ്ഥലമെന്ന്. ഇത് നമ്മളെ വേറെങ്ങുമല്ല, നീണ്ടകര. ഈ നീണ്ടകരയിലാണ് കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ ഒരു നടി പറഞ്ഞത്, അവിടെ കൊല്ലം എത്തുമ്പോൾ ഒരു വല്ലാത്ത വാട വരുമെന്ന്. നടിക്കിത് വാടയായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് നടിയെ ഇത് വാടയേ ഇല്ല, ഞങ്ങൾക്കിത് വളരെ നല്ല മണമാണ്. കാരണം ഇവിടുത്തെ ജീവിതവും ജീവിത മാർഗങ്ങളും ഒക്കെയാണ് ഇതൊക്കെ. എ സി ജനിച്ച് വളർന്ന് നിങ്ങൾക്കൊന്നും ഇതിന്റെ വിലയോ ഇതിന്റെ ആ മഹത്വമോ ഒന്നും അറിയില്ല. ഞങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ചിലപ്പോൾ നടിമാരായ നിങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിലും പറയാം. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളതൊക്കെ അങ്ങ് സഹിക്കുന്നു, അത്ര തന്നെ. റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ട് ഭയങ്കര ബ്ലോക്കും തിരക്കും ഒക്കെ ആയിരുന്നു. എന്നാലും വലിയ കുഴപ്പമില്ലാതെ എത്തി. ഞങ്ങൾ ആദ്യം എത്തിയ സ്ഥലം എന്താ ഇവിടെയായിരുന്നു. വർഷത്തിൽ എപ്പോഴും ഇവിടെ പോകും, ഒരു ഈ പോകുന്ന സ്ഥലത്തോട്ട് പോകുമ്പം ഇവിടെ കയറി തൊഴുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. എപ്പോൾ ഇവിടെ വന്നാലും ഞങ്ങൾ ഇവിടെ കയറി തൊഴുകും. ഈ രണ്ടെണ്ണവും വണ്ടിയുടെ ബാക്കിൽ കിടന്ന് സുഖമായിട്ട് ഇറങ്ങി.
ഓച്ചിറ എത്തി വിളിക്കാമെന്ന് ചോദിച്ചപ്പോൾ അതിന് മുമ്പേ ഓച്ചിറ എത്തിയോ എന്നൊരു ചോദ്യം ചോദിച്ചു അനിയൻ. എന്നാലും വേണ്ടില്ല, ഇറങ്ങി വന്നു. ഇവിടെ അന്നദാന കൗണ്ടറുണ്ട്. നമ്മൾ എല്ലാ വർഷം എപ്പോൾ വന്നാലും ഇവിടെ അന്നദാനത്തിന് പൈസ കൊടുക്കും. ഇവിടെ ഒരുപാട് ഭിക്ഷക്കാരുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ വരുന്നവർക്കറിയാം ഓച്ചിറയിൽ ഇഷ്ടം പോലെ ഭിക്ഷക്കാർക്കിരിക്കും. പക്ഷേ ഭിക്ഷക്കാർക്കൊന്നും ഒരു രൂപ പോലും കൊടുക്കാൻ അച്ഛൻ സമ്മതിക്കത്തില്ല. അച്ഛൻ പറയും അവർക്കുള്ള ആഹാരം അവിടെ നിന്ന് കൊടുക്കും, അവിടെ സംഭാവന കൊടുത്താൽ അവർ ആഹാരം കൊടുക്കും, നമ്മൾ മാഫിയൊന്നും വളർത്തണ്ട എന്നൊക്കെയാണ് അച്ചു പറയുന്നത്. അതുകൊണ്ട് നമ്മളെന്നാലും വല്ലപ്പോഴും ഒത്തിരി അങ്ങ് വയസ്സത കാണുന്നവർക്കൊക്കെ വല്ലതും എന്തോ കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുത്തു പോകും. പിന്നെ അച്ചാമ്മ എന്തോ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ കളിയാക്കി കളിയാക്കി വരും കേട്ടോ. അച്ചാമ്മേനെ എപ്പോഴും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുക എന്നുള്ളത് സുഖം. പിന്നെ അവിടെ ഒരു താമരയൊക്കെ വിരിയുന്നൊരു കുളം ഉണ്ടായിരുന്നു. ഗൗരിക്ക് ആ സ്ഥലം അറിയാവുന്നതുകൊണ്ട് ഗൗരി ഓടി ആദ്യമേ അങ്ങോട്ട് പോയി. ബാക്കിയുള്ള കൊച്ചുങ്ങളെല്ലാം ഓടിപ്പോയി. മീനാക്ഷിയും കൂടെ പോയി. മീനാക്ഷി ഞങ്ങളുടെ കൂട്ടത്തിലെ കൊച്ചാന്നുണ്ടെങ്കിലും പറഞ്ഞ് അങ്ങനെ അവളും ഓടിപ്പോയി, എല്ലാണവും കൂടെ ഓടിപ്പോയി. അങ്ങനെ അവിടെ പോയി എന്ന് അവർ താമരയൊക്കെ കണ്ടു. ഒന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു, എല്ലാം തമിഞ്ഞ്. കാരണം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ആറു മണിയായി. അപ്പൊ അച്ചാമ്മ അടുത്ത് ഞാൻ ചോദിച്ചു ഈ കള ചുരിദാർ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അച്ചാമ്മ പറയുന്നത് നിന്റെ ചുരിദാർ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടു, ഏതാ ഈ കളർ എന്ന് നോക്ക് പറയാൻ പറഞ്ഞു. കണ്ണാടി കൂടെ കണ്ടിട്ട് ഏതൊക്കെയോ കളറിന്റെ പേര് പറഞ്ഞു, ഏത് കളറാന്ന് എനിക്കും മനസ്സിലായില്ല. അച്ചാമ്മയ്ക്ക് ഇനി അറിയാവോന്ന് എനിക്കും അറിഞ്ഞൂടാ. അങ്ങനെ ഏതൊക്കെ കളറിന്റെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് അവര് നാലുപേരും കൂടെ മീനെ പിടിക്കുന്നു, അതിനകത്ത് പിടിക്കുന്നു, ഇതിനകത്ത് പിടിക്കുന്നു, മീൻ മീൻ ദോ ഓടുന്നു ദേ ഓടുന്നു എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ചാടി വീഴാഞ്ഞത് ഭാഗ്യം മീനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതേണ്ട ഈ ചട്ടി മേടിച്ച് വലിയ ചട്ടി ഇരിക്കുന്ന ചുബാ നമുക്ക് ഇറച്ചിയൊക്കെ വെക്കാന്നും പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്ക് അപാര വില. പിന്നെ പരിസരത്തോട്ടേ പോയില്ല. അങ്ങനെ അവിടെ നിന്ന് പതുക്കെ ഇങ്ങ് നടന്നു പോരുന്നു. പിന്നെ അതേ അമ്പലത്തിൽ വലിയൊരു അത്തമൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അത്തം കാണാൻ വേണ്ടി. അങ്ങനെ അവിടുന്ന് പിന്നെ വന്നത് പുണ്യ പൂങ്കാവനത്തിലേക്കാണ്. ഈ പുണ്യ പൂങ്കാവനം എന്ന് പറയുന്നത് ഓച്ചിറയിൽ ഇപ്പൊ പുതിയതായിട്ട് കെട്ടിയ ഓരോ സംരംഭമാണ് കേട്ടോ. നമ്മൾ ഇപ്പൊ രണ്ട് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴും ഉണ്ടായിരുന്നു. ഇവിടെ ഓരോ വൃക്ഷങ്ങൾക്കൂടെ നമ്മുടെ ഈ നാളിനനുസരിച്ചിട്ടുള്ള നമുക്ക് നമ്മുടെ നാളിന് ചേരുന്ന വൃക്ഷങ്ങൾ അങ്ങനെ പറയാം, അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ ഓരോരുത്തർ ഓരോ നാളിനും ഏതാണ് വൃക്ഷം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഓ വൃക്ഷങ്ങളെല്ലാം ഓരോരുത്തരെ ഓരോരുത്തരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്ന് നിന്റെ വൃക്ഷം ഇതാണ്, നിന്റെ വൃക്ഷം ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളിയാക്കി. ആ നിന്നെപ്പോലെ തന്നെ നിന്റെ വൃക്ഷവും നിന്നെപ്പോലെ തന്നെ നിന്റെ വൃക്ഷവും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി. അച്ചാമ്മ കുറച്ചു നേരം നടന്നിട്ട് ഞാൻ ഇച്ചിരി നേരം ഇവിടെ ഇരിക്കാം, നിങ്ങൾ പോയി കണ്ടിട്ട് വാന്നൊക്കെ പറഞ്ഞ് അച്ചാമ്മ കുറേ നേരം ഒന്നും നടക്കത്തില്ല. അങ്ങനെ അച്ചാമ്മയെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ എല്ലാം കിടന്ന് കറങ്ങി. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരെ ഓരോരുത്തരെ നാളിന്റെ വൃക്ഷങ്ങളെല്ലാം കണ്ടുപിടിച്ച് എൻ്റെ നാളിന്റെ വൃക്ഷമാണ് ആദ്യം കണ്ടത്. ബാക്കിയുള്ളവരുടെ നാളിന്റെ ഒക്കെ വൃക്ഷങ്ങളെല്ലാം കണ്ടുപിടിച്ച് തിരക്കി കണ്ടുപിടിച്ച് കുറേ സമയം അതിനകത്ത് കിടന്ന് നല്ല രസമായിരുന്നു. അതിനകത്ത് നിൽക്കാൻ നല്ല കുളിർമയായിരുന്നു. ഓഹ് എന്ത് സുഖമാണെന്നറിയാം അതിനകത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. എല്ലാ നാളുകാരുടെയും വൃക്ഷത്തിന്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ നാളുകാർക്ക് ഏതാണ് വൃക്ഷം, ഏതാണ് അതിന്റെ പ്രത്യേകതകളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് അവിടെ നടന്ന് എല്ലാവരുടെയും പിന്നെ നമ്മുടെ അറിയാവുന്ന ആൾക്കാരുടെ വൃക്ഷങ്ങളും എല്ലാം കണ്ടുപിടിച്ച് അങ്ങനെ അവിടുന്ന് ചായ കുടിക്കാം, ഒന്ന് മുളക് ബജി കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് നടന്നതാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല. അവസാനം അച്ഛൻ അവിടെ ഒരു ഐസ്ക്രീം കാരണം നിൽക്കുന്ന ഐസ്ക്രീം മേടിച്ച് തരാൻ വിളിച്ച് അങ്ങനെ ഞങ്ങൾ അച്ചാമ്മയെ അവിടെ ഇരുത്തിയിട്ട് ഐസ്ക്രീം പോയി മേടിച്ച് കുടിച്ചിട്ട് വന്ന് അച്ചാമ്മയ്ക്ക് ഒരു വിത്തൗട്ട് ചായയും മേടിച്ചു കൊടുത്ത്. അച്ചാമ്മയ്ക്ക് ഷുഗറുണ്ട്. അങ്ങനെ അച്ചാമ്മ കുറെ പരാതിയും പരിഭവവും ഒക്കെ പറഞ്ഞ് എനിക്ക് ഐസ്ക്രീം മേടിച്ച് തന്നില്ലെന്നും പറഞ്ഞ് എന്നാലും വേണ്ടിയില്ല കൊടുക്കത്തില്ലെന്ന് വാശി പിടിച്ച് ഞങ്ങളിങ്ങ് വണ്ടിക്കകത്ത് കയറ്റി. പിന്നെ എല്ലാത്തിനെയും പറക്കിയിട്ട് നമ്മൾ വീണ്ടും പോകാൻ പോവുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ബാക്കിലാട്ടോ ഇരിക്കുന്നത്. ബാക്കി എല്ലാവരും ഞങ്ങൾ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ ഫ്രണ്ടിലായിരുന്നു. കാരണം ഇവിടെ ഇരുന്നാൽ ഭയങ്കര ഷേക്കാണ്, വേറെ എവിടെ ഇരുന്നാലും മറ്റേതാകുമ്പോൾ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ വണ്ടിയിലൊക്കെ കയറി ഞങ്ങൾ പോകാൻ പോകുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്. വേറെ എങ്ങും അല്ല, ഓച്ചിറയിൽ അച്ചുവിൻ്റെ വല്യമ്മച്ചിയുടെ, അതായത് ഞങ്ങളുടെ അച്ചാമ്മയില്ലേ, അച്ചുവിൻ്റെ അമ്മ, അമ്മയുടെ മൂത്ത സഹോദരിയുണ്ട്, മരിച്ചുപോയി വല്യമ്മച്ചി. അവരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ അവരെല്ലാവരും അവിടെയാണ്. നാല് മക്കളുണ്ട്, അവരെല്ലാം വീട്. അതിൽ ഇളയ അണ്ണൻ്റെ വീടാണ് ഇത്. ഇത് അണ്ണൻ്റെ മക്കളൊക്കെയാണ്. അപ്പൊ നമുക്ക് ഇനി ഇവിടെയാണ് രണ്ട് വർഷ ദിവസത്തെ തിമിർപ്പ്. ഓണം ഞങ്ങൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അടിച്ചു പൊളിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് പിന്നെ വരാം കേട്ടോ.